ഗൈസ്, ബണ്ടിൽ കിട്ടി, ബണ്ടിൽ കിട്ടി, ബണ്ടിൽ കിട്ടി. അത്രേ ഉള്ളൂ. രണ്ട് ബണ്ടിൽ കിട്ടിയോ? Hello guys, welcome to my new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു കുഞ്ഞ് കുഞ്ഞ് 351 ഡയമണ്ട് ഒന്ന് ടോപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് പൊട്ടിക്കുന്നതാണ് ഇന്നത്തെ പരിപാടി, പ്രത്യേകിച്ചൊന്നുമില്ല. ഇതെങ്ങനെ എടുത്തതെന്ന് വെച്ചാൽ മറ്റേ എന്തായിരുന്നു ലെവൽ പാസ് ഉണ്ടല്ലോ, ലെവൽ പാസിനകത്ത് 80 രൂപയുടെ ഇതുണ്ടല്ലോ, 80 രൂപയുടെ എടുത്താൽ മറ്റേ ബോയ് പാസ് ഇടുന്നത്, അങ്ങനെ 351 ഡയമണ്ട് കിട്ടി. പിന്നെ നോക്കിയാൽ ടോപ്പ് അപ്പ് ഇവൻറ്റ് ഉണ്ടോ കംപ്ലീറ്റ് ആയിരുന്നു. എനിക്കത് ക്ലെയിം ചെയ്തിട്ട് ഞാൻ ടോപ്പ് അപ്പ് ഇവൻറ്റ് ക്ലെയിം ചെയ്തില്ല. അപ്പോൾ ഗായ്സ്, കുഴപ്പമില്ലാത്തൊരു ഇമോട്ടും ഒരു കുഞ്ഞ് ഇമോട്ടും അതേപോലെ ഒരു ഷൂവും ആണ് ടോപ്പ് അപ്പ് ഇവൻറ്റിൽ കിട്ടിയത്. കുഴപ്പമില്ല അല്ലേ? കുഴപ്പമില്ലെന്ന് തോന്നുന്നല്ലോ. കുഴപ്പമില്ല, കുഴപ്പമില്ല, നല്ലതാണ്, നല്ലതാണ്. ആ പാൻറ്റും കൂടെ കിട്ടിയാൽ കൊള്ളായിരുന്നു. അപ്പോൾ ഇത് രണ്ടുമാണ് ടോപ്പ് അപ്പ് ഇവൻറ്റ് കിട്ടിയത്. അപ്പോൾ ഗായ്സ്, ഞാൻ ഈ ഡയമണ്ട് എവിടെ ആയിരിക്കും പൊട്ടിക്കാൻ പോകുന്നത് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. അത് തന്നെ ആ പുതിയതായിട്ടൊന്ന് ഈ ഒരു ഫ്രീ സ്റ്റൈൽ ഉണ്ടല്ലോ, ഇത് ജാസ് പാൻറ്റൊക്കെ ഉള്ളത്, ഇതിൽ തന്നെ കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി, അതൊക്കെ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഈ ഇതാണ്ട് ഇതാ ഈ ബണ്ടിൽ നൈസ് ആണല്ലോ, എനിക്ക് ഇഷ്ടപ്പെട്ടാ ഈ ബണ്ടിലല്ല, മറ്റേ ബണ്ടിൽ എന്തി ആണ്ട് ഈ ബണ്ടിൽ, ഈ ബണ്ടിൽ നോക്കടാ എൻ്റെ പാൻറ്റും അത് ജാസ് പാൻറ്റ് അതൊക്കെ നൈസ് ഒരു ഫ്രീ സ്റ്റൈൽ ബണ്ടിൽ. എനിക്കാണെങ്കിൽ ഞാൻ ഇപ്പോൾ 1v4 ഷോർട്സൊക്കെ ഇടുന്നതല്ലേ, അപ്പോൾ അതിനൊക്കെ ആകുമ്പോൾ ഒരു നല്ലൊരു ബണ്ടിലാവും. ഞാൻ ഇത് ഫ്രീ ആയിട്ട് കിട്ടിയ ബണ്ടിൽസ് മാത്രമേ ഇടുന്നത്. അപ്പോൾ ഇത് കിട്ടിയ നൈസായിരിക്കും. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് സ്പിൻ 90-ൻ്റെ സ്പിൻ തന്നെ നമുക്ക് ചെയ്യാം guys. Okay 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 okay, let's go. എടാ എടാ 3 2 1 1 1. ആ പോട്ടെ, സാരമില്ല, ബാ ഒരു വട്ടം കൂടെ സ്പിൻ ചെയ്യാം. ഓക്കെ, എടാ 5 ഇട്ടെടാ, മറ്റേതിനെക്കാട്ടും നല്ലതാ, കുഴപ്പമില്ലല്ലേ. 13 ടോക്കൺ നൈസോ. എടാ പോടാ, നല്ല നൈസ് നൈസ് നൈസ്, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി ഒരു സ്പിന്നും കൂടെ എനിക്ക് പറ്റുമല്ലടാ, ഒരു സ്പിന്നും കൂടെ പറ്റൂ. പക്ഷേ എടാ ഒരു സ്പിന്നും കൂടിനകത്ത് കിട്ടുമായിരിക്കും. ഒരു സ്പിന്നകത്തിനിപ്പോൾ എന്തോ 5-ൻ്റെ ഒരു സ്പിന്നൊക്കെ ചെയ്യാൻ പറ്റൂ. Okay guys, last spin. ഓ എടാ കിട്ടിയല്ലോ, എടാ കിട്ടിയതല്ലോ, എടാ കിട്ടിയടാ, എടാ ബണ്ടിൽ കിട്ടിയടാ മച്ചാൻ, ഏത് ബണ്ടിൽ കിട്ടി, അത്രേ ഉള്ളൂ. എടാ പക്ഷെ എനിക്ക് ഈ ബണ്ടിലല്ലായിരുന്നു വേണ്ടത്, ഇതൊരു രസമില്ല. പക്ഷെ മറ്റേ ബണ്ടിലായിരുന്നു നൈസ്, ഇതൊരു രസമില്ല. എടാ വേറെന്തോ കിട്ടിയേ? എടാ കാറോ? ഓ കാറിൻ്റെ സ്കിന്നും കിട്ടിയേ. രണ്ട് കാര്യം ഒരുമിച്ച് കിട്ടിടാ. എടാ പക്ഷെ അത് കിട്ടിയില്ലടാ ഞാൻ ആഗ്രഹിച്ചത് ബണ്ടിൽ. എന്ത് വിധിയത്, വല്ലാത്ത ചതിയത്. ശരിയെന്ന്. പക്ഷെ കുഴപ്പമില്ല ഗൈസ്, ഒന്നും കിട്ടാതിരിക്കുന്നതും ഭേദമല്ലേ. എടാ ഒറ്റ സ്പിന്നിൽ രണ്ട് സാധനം കിട്ടില്ലേ? കുഴപ്പമില്ല, ഒന്നും കിട്ടാതിരിക്കാൻ ഭേദമല്ലേ. ടോക്കൺ 70 ടോക്കണും ഉണ്ട്.
അപ്പോൾ രണ്ട് സാധനങ്ങൾ കിട്ടിയിരിക്കുന്നു. ഏതാ ഇത്രയേ ഉള്ളൂ. 20-ന്റെ സ്പിന്നും കൂടെ ചെയ്തു. 20-ന്റെ സ്പിന്ന്. ഓക്കെ ഓക്കെ, ഒരു ടോക്കൺ ഉണ്ടാ. എന്താ ഇത്? എനിക്ക് ഇനിയുണ്ട് ടോക്കൺ ഉണ്ട്, ടോക്കൺ ഉണ്ട്. ഇനി ഒരു 3 സ്പിന്നും കൂടെ. ആ ഇതും കൂടെ സ്പിന്ന്. ആ ഒരു ടോക്കൺ കൂടെ, 2 ടോക്കൺ താടേ. എന്തത് ഇങ്ങനെ? എടാ പിന്നെ ഒന്ന് എടാ. ഇങ്ങനെ പാടില്ല, ഇങ്ങനെ ചെയ്തൂടാ. 2 2 4. ആ സന്തോഷം. എന്തിനാ ഇതൊക്കെ? ഗിരീന നന്നായിക്കൂടെ ഗൈസ്? അപ്പോൾ ബണ്ടിൽ എക്വിപ്പ് ചെയ്ത് നോക്കാം. വാ, ബണ്ടിൽ എക്വിപ്പ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. കുഴപ്പമില്ല അല്ലേ? ആ കുഴപ്പമില്ലാത്ത ബണ്ടില്ല, നൈസ് ഉണ്ടല്ലേ, സീനൊന്നുമില്ല. നൈസ് തന്നെ, നൈസ് തന്നെ. കുഴപ്പമില്ല. അപ്പോൾ ഗൈസ് ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം ഗൈസ്.